മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ കുറച്ചൊരു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ എല്ലാവരും റബ്ബർ ബാൻഡൊക്കെ അത്യാവശ്യത്തിന് വാങ്ങി വയ്ക്കും. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് കവറിൽ തന്നെ ഇട്ട് വെച്ചാൽ ഇതുപോലെ കണ്ടില്ല, ഇങ്ങനെയൊക്കെ ഒട്ടി നിൽക്കും കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ റബ്ബർ ബാൻഡ് പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കണ്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഇല്ലാതാക്കാൻ എങ്ങനെ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയാൽ ഇവിടെ അതേപോലെ ഇങ്ങനെ ഒട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് വലിച്ചെടുക്കണം. ചിലപ്പോൾ വലിച്ചെടുത്താൽ ഒട്ടിയത് കൂടുതലുണ്ടെങ്കിൽ കിട്ടുകയില്ല. ഇങ്ങനെ ഓരോന്നോരോന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു ടിപ്സ് ഉണ്ട്, ഇങ്ങനെ തമ്മിൽ ഒട്ടാണ്ടിരിക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒരു പൗഡറിൻ്റെ ഡബ്ബ എടുത്തിട്ടുണ്ട്. കുറച്ച് പൗഡർ നമ്മളിതിലിങ്ങനെ തട്ടി കൊടുത്ത് ഒന്നിങ്ങനെ കൊടുത്താൽ ഇങ്ങനെ വെച്ചിട്ട് അപ്പോൾ ഇത് തമ്മിൽ ഒട്ടില്ല. എന്നിട്ട് നമ്മൾക്കിതിങ്ങനെ ഒരു ഡബ്ബയിൽ ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ എപ്പോഴെടുത്താലും ഇതിങ്ങനെ തമ്മിൽ ഒട്ടാതെ ഓരോന്നോരോന്നായിട്ട് തന്നെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾക്കിതിങ്ങനെ ഒരു ഡബ്ബയിൽ വെച്ചിങ്ങനെ മൂടി വെച്ചാൽ മതി. അപ്പോൾ കണ്ടില്ലേ, ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ സിമ്പിളായിട്ട് തോന്നുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ട് ഓരോന്നോരോന്നെടുക്കാം. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ടെങ്കിൽ സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അപ്പോൾ ഇതിങ്ങനെ എല്ലാം ഒന്നൊന്നെടുത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഒരു ഡബ്ബയിലിട്ട് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ഡബ്ബയിലേക്ക് ഇട്ട് കൊടുത്താൽ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതാണ്. രണ്ട് വലിയ വലുതും ചെറുതും ഉണ്ട് റബ്ബർ ബാൻഡ്. എന്നിട്ട് നമ്മൾക്കിത് കുറച്ച് പൗഡർ ഇങ്ങനെ വിതറി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കുഴച്ച് വയ്ക്കും. എന്നിട്ട് നമ്മൾക്കിത് ഇങ്ങനെ ഒരു മൂടിയിൽ വെച്ച് ഒരു ഡബ്ബയിൽ ഇങ്ങനെ എടുത്ത് വെച്ചാൽ എത്ര കാലമായാലും ഇങ്ങനെ ഒന്നിനൊന്ന് ഒട്ടില്ല. അത് വളരെ നല്ലൊരു ടിപ്പാണിത്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മളെല്ലാവരും ഇങ്ങനെ കട്ടിംഗ് ബോർഡൊക്കെ ഉപയോഗിക്കുന്നവരല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ നീങ്ങിപ്പോവും. അപ്പോൾ അത് നീങ്ങിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾക്കൊരു വിദ്യ ചെയ്യാം.
എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ രണ്ട് റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് നമ്മൾക്കിതിങ്ങനെ ഇട്ട് കൊടുക്കുക. അത് കണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നീങ്ങുമൊന്നുമില്ല, കണ്ടോ. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ മുറിക്കുമ്പോൾ, ഒന്നിങ്ങനെ മുറിച്ചൊക്കെ എടുക്കുമ്പോൾ നീങ്ങത്തില്ല. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് വളരെ ഉപകാരപ്രദമായിട്ടൊരു ടിപ്പാണിത്. ഇനി ഇതേപോലത്തെ രണ്ട് റബ്ബർ ബാൻഡ് എടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ കട്ടിംഗ് ബോർഡ് വെച്ച് എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകത്തില്ല, കണ്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇളകിപ്പോകും. ഇതുണ്ടോ, അവിടെ തന്നെ ഉറച്ചു നിൽക്കും. ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ടിപ്പ് തന്നെയാണ്. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിതാ ഇവിടെ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് നമ്മൾ കറികളിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഇത് ഈ ഉപ്പ് കൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മളുടെ ഇങ്ങനെ കപ്പിലൊക്കെ ചായക്കറ അതും ഇതൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഉപ്പ് കുറച്ചിട്ടിട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ചൊരു വിനിഗറും കൂടെ ചേർത്ത് ഒന്ന് രണ്ടും കൂടെ ചേർത്തൊന്ന് തേച്ച് വെക്കുക ഒരു 10 മിനിറ്റ്. ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് തേച്ച് വെക്കുക. എന്നിട്ട് നമുക്കെന്തോ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയാൽ എല്ലാ കറകളും നമുക്ക് പോയി കിട്ടും. അതേപോലെ നമ്മൾ ചായേൻ്റെ കപ്പിൻ്റെ ഉള്ളിലുള്ള കറകൾ എല്ലാം നമ്മൾക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി അതേപോലെ നമ്മൾ ഈ കട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, ഈ കട്ടിംഗ് ബോർഡിൽ ഒരുമാതിരി ഇങ്ങനെ കറുപ്പൊക്കെ കാണില്ലേ, അപ്പോൾ അത് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് വിനെഗർ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് നല്ലോണം ഒന്ന് തേച്ച് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ ഒരു 10 മിനിറ്റ് വെക്കണം. എന്നിട്ട് നമുക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലോണം തേച്ച് കഴിയാൻ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമ്മൾക്കിത് 10 മിനിറ്റ് ഇതേപോലെ വെക്കാം. ഇതാ നമ്മൾ ഉപ്പും വിനിഗറും തേച്ച് വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. നമ്മൾക്കിത് സ്ക്രബ്ബർ വെച്ച് നല്ലോണം വരച്ചു കൊടുക്കാം. കണ്ടോ അഴുക്കൊക്കെ, കണ്ടോ അഴുക്കൊക്കെ അങ്ങനെ ഇളകി വരുന്നുണ്ട്. ഇതാ നമ്മുടെ കട്ടിംഗ് ബോർഡല്ലേ നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഉണ്ട്. ഇനി ഒരിക്കലും കൂടെ അങ്ങനെ ചെയ്താൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മറ്റേ ഭാഗം അഴുക്ക്, മറ്റേ ഭാഗം നമ്മൾക്ക് ഇതുപോലെ തേച്ചെടുത്താൽ മതി. കണ്ടോ? അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണിത്, എല്ലാവർക്കും ഉപയോഗപ്പെടും. അപ്പോൾ ഇന്നത്തെ വളരെ ഉപകാരപ്രദം സിമ്പിളായിട്ടുള്ള എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.